പക്ഷേ ഈ ഇന്ത്യൻ കമ്പനികൾക്ക് മേൽ അമേരിക്ക ഉപരോധം കൊണ്ടുവരുന്നതും ഈ യൂറോപ്യൻ യൂണിയൻ്റെ ഉപരോധവുമൊക്കെ ഭയന്നിട്ട് ഇന്ത്യയിലെ എണ്ണ സംസ്കരണ കമ്പനികൾ ഈ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ ഏതെങ്കിലും രീതിയിൽ വിള്ളലുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ വിള്ളലുണ്ടാക്കുന്ന തരത്തിലേക്കത് വികസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ദീർഘകാലമായിട്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ വ്യാപാര ബന്ധങ്ങളുണ്ട്, സൈന്യ ബന്ധങ്ങളുണ്ട്, മറ്റ് പലതരത്തിലുള്ളതായിട്ടുള്ള ഉടമ്പടികളുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തുക്കളിൽ ഒന്നാണ് റഷ്യ.
റഷ്യ.
അതുകൊണ്ട് റഷ്യയുമായിട്ടുള്ള ബന്ധം തകരുന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്കും ഇന്ത്യ പോകാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് കഴിഞ്ഞ ദിവസം ട്രംപിൻ്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഉണ്ടായ ഒരു നടപടിയായിട്ട് നമ്മൾ വിലയിരുത്തിയാൽ മതി. കാരണം ട്രംപ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുമായി നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കും ഇന്ത്യൻ അതേപോലെ തന്നെ അമേരിക്കൻ വ്യാപാരം എന്നതിൽ തീരുമാനമാകാത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ മറ്റ് രാഷ്ട്രങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ടുള്ള ചുങ്കം ഇന്ത്യക്ക് നേരെയും അടിച്ചേൽപ്പിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ലോക വിപണിയെ മുഴുവനും തൻ്റെ നിയന്ത്രണത്തിലാക്കാനായിട്ടുള്ള ശ്രമമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത് എന്നതിലൊരു തർക്കമില്ല. എന്നുവെച്ചാൽ ഞാൻ പറയുന്ന രീതിയിൽ ലോകം കച്ചവടം ചെയ്താൽ മതി, അമേരിക്കയ്ക്ക് താല്പര്യമുള്ള തരത്തിൽ അമേരിക്കയ്ക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിലുള്ള കച്ചവടം മാത്രം നടത്തിയാൽ മതി എന്ന് ലോകത്തിൻ്റെ പോലീസുകാരനായി മാറി അമേരിക്ക ഇരുന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒരു തിട്ടൂരമാണ് ഇപ്പോൾ ട്രംപിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ട്രംപ് ചെയ്തത് എന്താണ്? ട്രംപ് ചെയ്തത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതും ഇഷ്ടമുള്ളതുമായിട്ടുള്ള രാജ്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നികുതി നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. ഈ റെസിപ്രോക്കൽ ടാക്സസ് അല്ലെങ്കിൽ പകരച്ചുങ്കം എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് കുറച്ച് നാളുകളായി നമ്മളുടെ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു പട്ടിക അദ്ദേഹം ഇറക്കി. എന്താ ഇറക്കിയിരിക്കുന്ന പട്ടികയുടെ പ്രത്യേകത? പാകിസ്ഥാനാണ് അതിലേറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രം അമേരിക്കയ്ക്ക്. അമേരിക്ക വരാൻ പോകുന്ന നാളുകളിൽ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ ഖനനം ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി നടത്തുന്ന പ്രത്യേക താല്പര്യത്തിൻ്റെ പുറത്താണ് അവർക്ക് അത്തരത്തിലുള്ള ഒരു ആനുകൂല്യം നൽകപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
നീക്കം.
എന്ന് വെച്ചാൽ പാകിസ്ഥാനെ ചൂഷണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു ട്രംപ് എന്നാണ് മനസ്സിലാക്കുന്നത്. പത്തൊമ്പത് ശതമാനമാണ് അവർക്ക് ടാക്സ്, എന്നാൽ ബ്രസീലിനോ അൻപത് ശതമാനം. ഇന്ത്യ ഇതിനിടയിൽ ഒരിടത്താണ് കിടക്കുന്നത്. ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ടാക്സ് പകരച്ചുങ്കം ഏൽപ്പിക്കാനാണ് അല്ലെങ്കിൽ ഏർപ്പെടുത്താനാണ് ട്രംപ് ആഗ്രഹിച്ചും അത് ഏർപ്പെടുത്തപ്പെട്ടു.
അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മളുടെ എന്താണ് എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞിരിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കയറ്റി അയച്ചിരിക്കുന്ന ചരക്കുകൾക്കൊന്നും ബാധകമല്ല. ആഗസ്റ്റ് ഏഴിന് മുമ്പ് കയറ്റി അയക്കപ്പെടുന്നതായിട്ടുള്ള, ഇപ്പോൾ എന്ന് വെച്ചാൽ കയറ്റി അയക്കാനൊക്കെ കരാറുകളൊക്കെ ആക്കി വെച്ചിരിക്കുന്ന ഒരുപാട് എക്സ്പോർട്ട് ഗുഡ്സ് ഉണ്ടായിരിക്കാം, അവയ്ക്കൊന്നും ഇത് ബാധകമല്ല എന്ന് പറഞ്ഞു. ആഗസ്റ്റ് ഏഴിന് ശേഷം ഇത് ബാധകമായി തരും, അതുകൊണ്ട് ആരും പരിഭ്രമിക്കേണ്ട എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ പരിഭ്രമിക്കേണ്ട എന്നവർ പറഞ്ഞിട്ടെന്തായാലും ഇത് പൊതുവെ കേരളത്തിൻ്റെയും അതേപോലെ തന്നെ ഇന്ത്യയുടെയും വ്യാപാരത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. കേരളത്തിന് പ്രത്യേകിച്ച് അതിനകത്ത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ചില മേഖലകളുണ്ട്. ഇന്ത്യക്ക് പൊതുവിൽ അങ്ങനെ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ചില മേഖലകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ടെക്സ്റ്റൈലാണ്. കേരളത്തിലേക്ക് വരുന്ന സമയത്ത് സമുദ്രോൽപ്പന്നങ്ങളാണ് അതിൽ പ്രധാനമായിട്ടും വരുന്നത്. നമ്മൾ കയറ്റി അയക്കുന്ന സമുദ്രോൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി അമേരിക്ക ഏർപ്പെടുത്താൻ തീരുമാനിച്ചാൽ നമ്മളുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി നിലച്ചു പോകും.
ഉം.
അതാണ് അതിൽ സംഭവിക്കുന്നത്.
അതെ.
ഇതിനൊക്കെ ട്രംപ് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് പാകിസ്ഥാന് പത്തൊമ്പത് ശതമാനമാക്കി നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനമാക്കിയെന്ന് അദ്ദേഹം പറയുന്ന കാരണം ഇതാണ്. അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന വ്യാപാര ഇടപാടുകളിൽ വ്യാപാര കമ്മി എന്ന് പറയുന്നത് അമേരിക്ക അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഉം, ഉം.
എന്നാൽ ഇന്ത്യയുമായിട്ട് നടത്തുന്ന വ്യാപാര ഇടപാടുകളിൽ അമേരിക്കക്ക് വലിയ വ്യാപാര കമ്മിയുണ്ട്. വ്യാപാര കമ്മി എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് തമ്മിലുള്ളതായിട്ടുള്ള വ്യത്യാസമാണ്. ഒരു രാഷ്ട്രത്തിൽ നിന്ന് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് എത്രമാത്രം പണമാണ് ലഭിക്കുന്നത്, അത്രയും പണത്തിന് മാത്രം അവരെന്ത് ചെയ്യാൻ പാടുള്ളൂ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് അത് ഇറക്കുമതി ചെയ്യാനായിട്ട് പാടുള്ളൂ.
ഇറക്കുമതി ചെയ്യാൻ പാടും
ഇറക്കുമതിയും കയറ്റുമതിയും തുല്യമായ രീതിയിലായിരിക്കും. അളവല്ല പ്രധാനപ്പെട്ടത്, അതിൻ്റെ പണമാണ്.
സാമ്പത്തികം.
അപ്പോൾ എത്ര പണത്തിന് കയറ്റി അയക്കുന്നോ അത്രയും പണത്തിന് ഇറക്കുമതിയും നടത്തുകയാണെന്ന് വെച്ചാൽ വ്യാപാര കമ്മി ഉണ്ടാവില്ല. അപ്പോൾ പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ഇടപാടിൽ കമ്മിയില്ല. കാരണം പാകിസ്ഥാൻ എന്താണ് അമേരിക്കയ്ക്ക് കയറ്റി അയക്കാനുള്ളത്? കാര്യമായി ഒന്നുമില്ല എന്നുള്ളതിൻ്റെ പേരിൽ അവിടെ അങ്ങനത്തെ ഒരു വിഷയമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വ്യാപാര കമ്മിയുടെ പ്രശ്നമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അടുത്ത് തന്നെ പാകിസ്ഥാൻ്റെ എണ്ണ നിക്ഷേപ മേഖലകൾ കണ്ടെത്തി അവിടെ ഖനനം നടത്തി ക്രൂഡ് ഓയിൽ നേരിട്ട് അമേരിക്ക കൊണ്ടുപോകുന്നതിനുള്ള പദ്ധതികൾ അമേരിക്കൻ ഭരണ പാകിസ്ഥാൻ ഭരണകൂടമായിട്ട് അമേരിക്കൻ ഭരണകൂടം ഏതാണ്ട് ചർച്ച ചെയ്തൊരു ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും പ്രതീക്ഷിച്ചിരുന്നത് എന്താണ്, അമേരിക്കയിൽ നിന്നും നമുക്കെതിരായിട്ടുള്ള നടപടികൾ ഉണ്ടാവില്ല എന്നാണ്.
അതെ,
കാരണം അമേരിക്ക അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ട്രംപിനോട് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞെന്താണ്, നല്ല സുഹൃത്തുക്കളാണ്, പക്ഷേ കച്ചവടം നല്ല സുഹൃത്തുക്കൾ തമ്മിലുള്ളതല്ല, അത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ളതാണ്. കച്ചവടത്തിൽ കച്ചവടത്തിൻ്റെ താല്പര്യമാണ്, അതിൻ്റെ അതെ ബിസിനസ് is business.
ബിസിനസ് ബിസിനസ്.
അങ്ങനെ പറഞ്ഞ് ആ സാധനത്തിനെ അദ്ദേഹം തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഈ വാർത്ത കേൾക്കുന്നത്. അതായത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നമ്മൾ നിർത്തി. എണ്ണ ഇറക്കുമതി നിർത്തി എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്. എണ്ണ പുതുതായിട്ട് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കരാറുകളിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പുതിയ കരാറുകൾ വന്നിട്ടില്ല. അത് വേണമെങ്കിൽ ഇങ്ങനെ വ്യാഖ്യാനിക്കാം, ഇറക്കുമതി നിർത്തി എന്ന് നിലക്ക്. ഇറക്കുമതി നിർത്തിയിട്ടൊന്നുമില്ല, ഇറക്കുമതി തുടരുകയാണ്. എന്തുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്? നമുക്ക് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ, നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ, കൺവീനിയൻസ്, അതായത് രണ്ട് ഘടകങ്ങളാണ്. വൺ is convenience, other എന്ന് പറഞ്ഞാൽ എക്കണോമി എന്നാണ്. സൗകര്യവും അതേപോലെ തന്നെ സമ്പത്തും ഈ കാര്യത്തിൽ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് വില കുറച്ച് എണ്ണ തരുന്നു. മാത്രമല്ല അവർ പറയുന്നത് ഡോളർ വേണ്ട, നിങ്ങളൊരു രൂപ തന്നാൽ മതി, രൂപയ്ക്ക് ഞങ്ങൾ എണ്ണ തരാം എന്ന് റഷ്യ പറയുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ വിലക്കുറച്ച്, വളരെ വിലക്കുറച്ച് എണ്ണ കിട്ടുന്നു. നമ്മുടെ റുപ്പിയ കൊടുത്തതിൻ്റെ ഇടയിൽ എണ്ണ കിട്ടുന്നു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. വലിയ ആശ്വാസമാണ് എന്ന് മാത്രമല്ല, വലിയ നേട്ടമാണ്, വലിയ ലാഭമാണ്. അതങ്ങനെ നിർത്താനായിട്ടുള്ള സാധ്യതയില്ല ഇപ്പോൾ. പക്ഷേ ഒരു ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, യൂറോപ്യൻ യൂണിയൻ റഷ്യയെ ഉപരോധിച്ചിട്ടുണ്ട്, റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങരുത് എന്ന്. ആ ഉപരോധത്തെ നമ്മൾ തള്ളിക്കളഞ്ഞിട്ടാണ് നമ്മൾ എണ്ണ വാങ്ങുന്നത്. അപ്പോൾ ഒന്ന്, നമ്മൾ എന്ത് ചെയ്യുന്നു? യൂറോപ്യൻ യൂണിയൻ്റെ തീരുമാനത്തെ ലംഘിച്ചിരിക്കുന്നു. രണ്ട്, ഡൊണാൾഡ് ട്രംപ് പറയുന്നു റഷ്യയുടെ എണ്ണ വാങ്ങാൻ പാടില്ല, നമ്മൾ എണ്ണ വാങ്ങും. അപ്പോൾ ട്രംപ് എന്ത് ചെയ്യുന്നു? നമുക്ക് പിഴച്ചുങ്കം, ചുങ്കം മാത്രമല്ല പിഴച്ചുങ്കം കൂടി നമുക്കെതിരെ നടപ്പിലാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും പെട്ടെന്ന് വരുന്നത് ഒന്ന് തടയുക എന്ന ലക്ഷ്യം മാത്രമാണ് പുതിയ ഓർഡറുകൾ കൊടുക്കാതെ ഇരിക്കുന്നത്. എന്നുവെച്ചാൽ ചോദിച്ചാൽ ഞങ്ങൾ പുതിയ ഓർഡർ കൊടുത്തിട്ടില്ല, നമുക്ക് സംസാരിക്കാം. ഏഴാം തീയതി നമ്മളെന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വളരെ അനുകൂലമായിട്ടുള്ളൊരു നിലപാടുണ്ടാകുകയാണെങ്കിൽ ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് പുനരാലോചന നടത്താൻ തയ്യാറാണ്, അതല്ലാണ്ട് മറ്റ് ഒന്നിനും തയ്യാറല്ല. അപ്പോൾ ട്രംപ് എൻ്റെ മുന്നിൽ മോദി കീഴടങ്ങിയോ എന്ന് ചോദിച്ചാൽ മോദി കീഴടങ്ങിയിട്ടില്ല, നിശബ്ദനായിരിക്കുന്നു. ആവശ്യ സമയത്ത് ശബ്ദിക്കാം എന്ന നിലപാടിലാണ് മോദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.